മാന്നാർ ഗ്രാമപഞ്ചായത്ത് ആറാം ward Kudumbashree C D S gender resource സെന്ററിന്റെയും ചെങ്ങന്നൂർ ഫയർ & റെസ്‌ക്യൂ ടീമിന്റെയും നേതൃത്വത്തിൽ അഗ്നിപഥ് ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം സലീം പടിപ്പുരയ്ക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് ആറാം ward Kudumbashree C D S gender resource സെന്ററിന്റെയും ചെങ്ങന്നൂർ ഫയർ & റെസ്‌ക്യൂ ടീമിന്റെയും നേതൃത്വത്തിൽ അഗ്നിപഥ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സലീം പടിപ്പുരയ്ക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട് അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾക്ക് അതിൽ നിന്നും രക്ഷപ്പെടാം, നമുക്ക് എങ്ങനെ അതിനെ ആ പ്രതിരോധിക്കാം, അതോടൊപ്പം തന്നെ മറ്റ് ഒട്ടേറെ കാര്യങ്ങൾ ഞാൻ എല്ലാവരും സൂചിപ്പിക്കുന്നില്ല, സാറോട് എല്ലാ കാര്യങ്ങളും പറയും. ഒട്ടേറെ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾക്ക് സ്വയം രക്ഷ നേടുവാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇവിടെ അഗ്നിപഥ് എന്ന പേരിൽ പ്രശാന്ത് സാറ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അത് അദ്ദേഹം വളരെ കൃത്യമായ രീതിയിൽ അതിന്റെ കാര്യങ്ങളൊക്കെ പറയും. നേരത്തെയൊക്കെ ആണെങ്കിൽ ആ ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെ കൊണ്ടുവച്ചുകൊണ്ട് ആ ഡെമോൺസ്ട്രേഷൻ അടക്കം കാണിക്കുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. എങ്കിലും.
ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ പ്രശാന്ത് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ചെയ്യണം, ആ, നമുക്ക് എങ്ങനെ അതിനെ ആ, തരണം ചെയ്യാം, എങ്ങനെ അതിനെ തടയാം എന്നതിനെക്കുറിച്ചുള്ള ഒരു കാര്യമേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ പുതുതായിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ഒന്ന് ആ, ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ. തുടക്കത്തിൽ ഞാൻ ചോദിക്കട്ടെ, ഈ അഗ്നിരക്ഷാസേന അല്ലെങ്കിൽ ഫയർഫോഴ്സിനെ നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ഏ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? എന്തേ വിളിക്കാത്ത? ഏ എങ്ങനെ? അതിൻ്റെ ആവശ്യം വന്നിട്ടില്ലല്ലേ? ഇനിയും നിങ്ങൾക്ക് ഞങ്ങളുടെ സേവനം ലഭിക്കാതിരിക്കട്ടെ. കാരണം ഞങ്ങളുടെ സേവനം നിങ്ങൾക്ക് ലഭിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിങ്ങളുടെ ജീവനോ നിങ്ങളുടെ സ്വത്തിനോ എന്തെങ്കിലും രീതിയിലുള്ള ഭീഷണി ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? പക്ഷേ എന്തെങ്കിലും ഒരു സാഹചര്യം വന്ന് നമ്മളെ കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത രീതിയിലൊരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അഗ്നിരക്ഷാസേനയെ വിളിക്കണ്ടേ?
എ ഡി എസ് പ്രസിഡന്റ് ഷെൽവി ഗണേശൻ അധ്യക്ഷയായി. Community councillor Prajitha P J, A D S secretary Suja, A D S vice president Savithri Ammal തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mannar.